സ്നേഹത്തിലും കെയറിങ്ങിലും ഞാൻ നിന്നെ വീഴ്ത്തു അമ്മൂട്ടാ. നിന്റെ വീട്ടുകാരെ വരെ നീ തള്ളിപ്പറയും, പറയിക്കും ഞാൻ. അവസാനം ഒരു ഗതിയുമില്ലാതെ എൻ്റെ കാൽ കീഴിൽ കിടക്കും നീ. ഈ സിദ്ധുവിൽ നിന്നും ഒരു മോചനം ലഭിക്കാതെ എൻ്റെ താലിയും അണിഞ്ഞ് എൻ്റെ ഭാര്യയായി എൻ്റെ വാശിയിൽ ദേഷ്യത്തിൽ ഉരുകി ഒലിച്ചു ജീവിക്കും നീ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്ത് കൂളാ മനുഷ്യൻ. എന്നാലും ഇയാളുമായിട്ട് ഞാനെങ്ങനെയാ സ്വപ്നത്തില്? ആദ്യമായിട്ടല്ലേ ഞാൻ ഇയാളെ കാണുന്നത്. പക്ഷേ അങ്ങനെയല്ലല്ലോ സ്വപ്നത്തിൽ. എന്തൊക്കെയാ മാതാവേ ഇത്? ഇയാള് ഹിന്ദു, ഞാൻ ക്രിസ്ത്യൻ. പക്ഷെ സ്വപ്നത്തിൽ എൻ്റെ മാറിൽ ചേർന്ന് കിടന്നത് ആലിലത്താലി. ഇയാളെ വിളിച്ചത് ഏട്ടാ എന്ന്. എന്താ മാതാവേ ഇത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അമ്മൂട്ടാന്നുള്ള വിളി സ്വപ്നത്തിലും നേരിട്ടും അങ്ങനെ. സോനയോട് പറയണോ ഇത്? അവളെന്തേലും കരുതുവോ എന്നെപ്പറ്റി? ഞാൻ അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടത് തെറ്റാവോ? എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് പോലെ ഒരു ഫീല്. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് നിന്നു. സോന ആണെങ്കിൽ തരുണിനെ വായി നോക്കുകയാണ്. അവനാണെങ്കിൽ അവളുടെ ഫയലിലേക്കും. ഇങ്ങേരെന്തുവാ ഇതിലത്ര കമന്ന് കിടന്ന് നോക്കുന്നേ? ഇങ്ങോട്ടൊന്ന് നോക്ക് മനുഷ്യ, ആ മുഖമൊന്ന് കാണട്ടെ ഞാൻ. അവൾ സ്വയം ചിന്തിച്ചു. അവനാണെങ്കിൽ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് അവളുടെ ആ നോട്ടം. ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ് അവൻ. പാവം കൊച്ച്, ഇതൊന്നും അറിയാതെ അവനെ വായി നോക്കുന്ന തിരക്കിലും. സോന അല്ലേ? തരുൺ സിവിയിൽ നിന്നും തലയുയർത്തി അവളോട് ചോദിച്ചു. ഇങ്ങേർക്കറിയാലോ, പിന്നെന്തിനാ ഇങ്ങേര് ഇടയ്ക്കിടയ്ക്ക് സോന അല്ലേ എന്ന് ചോദിക്കുന്നേ? അവൾ പിറുപിറുത്തു. എന്തേലും പറഞ്ഞോ? അവൻ പുരികം പൊക്കി ചോദിച്ചു. ആഹാ, ആണെന്ന് പറഞ്ഞതാ. എൻ്റെ പേരിപ്പം മനസ്സിലായോ? അവൾ തലയാട്ടി. എന്താ പേര്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സോന. നിന്റെ അല്ല, എൻ്റെ. തരുൺ, തരുൺ മഹാദേവ്. അവൻ ചിരിയോടെ പറഞ്ഞു. കൂട്ടുകാരിയെ ഭയങ്കര ഇഷ്ടമാണല്ലേ? ഒരുപാട്, എൻ്റെ ജീവനാ. അവൾ കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ നീ എന്ത് ചെയ്യും? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അവൾ കെട്ടുന്ന ചേട്ടൻ്റെ അനിയനെ ഞാൻ കെട്ടും, അല്ലെങ്കിൽ ആ ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കെട്ടും. അവൾ ചിരിച്ചു. ഈ അനിയനും ബെസ്റ്റ് ഫ്രണ്ടിനും ഒന്നും നിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവൾ പോകുന്ന സ്ഥലത്ത് ആരേലും ഉണ്ടോന്ന് നോക്കും. നീ ആള് കൊള്ളാലോ, എല്ലാം കണക്കുകൂട്ടി നേരത്തെ വെച്ചിരിക്കുകയല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ചെറുതായിട്ട്. അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. എങ്കിൽ ചെന്ന് കൂട്ടുകാരിയെ വിളിച്ചോണ്ട് വാ, പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് വർക്ക് തരാം. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നതും എന്തോ ആലോചിച്ച് നിൽക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. അമ്മു, നീ ഇവിടെ നിൽക്കുവാണോ? വാ, ബോണ്ട് സൈൻ ചെയ്യാൻ സാറ് വിളിക്കുന്നു. സോന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വരാം. എന്താടാ, എന്തോ ഒരു പരവേശം പോലെ? വെള്ളം വേണോ? അതോ ആ സാറെന്തേലും പറഞ്ഞോ നിന്നോട്? സോന സംശയത്തോട് ചോദിച്ചു. അത് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, വൈകിട്ട് പറയാം. എന്താടാ, സീരിയസ് ആണോ? അറിയില്ല, ഞാനെല്ലാം പറയാം. അതും പറഞ്ഞ് അവർ ഫോം ഫില്ല് ചെയ്ത് ബോണ്ടും സൈൻ ചെയ്തു. നാളെ അവളെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാതെ രണ്ടുപേരും സൈൻ ചെയ്ത് രണ്ടു വഴിക്കായി തിരിഞ്ഞു. അമ്മ സിദ്ധുവിന്റെ ഡോറിലൊന്ന് മുട്ടി. കയറി വാ. അകത്തുനിന്നും അവൻ പറഞ്ഞതും അവൾ അകത്തേക്ക് കയറി. എല്ലാം സൈൻ ചെയ്ത് കൊടുത്തോ? അവൻ ചിരിയോടെ ചോദിച്ചു. ആ, ചെയ്തു സർ. ഓക്കെ, ഇരിക്ക്. അവൻ കസേരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവിടെ ഇരുന്നു. ദേ, ഇതൊക്കെ കഴിഞ്ഞ മാസത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും റിപ്പോർട്ട്സും ഒക്കെയാണ്. ഇതൊക്കെയൊന്ന് വായിച്ചു നോക്കിയിട്ട് ഒന്ന് വേരിഫൈ ചെയ്യണം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടേ you can ask me. അവൻ അവളെ നോക്കി പറഞ്ഞു. Then തനിക്കങ്ങനെ പ്രത്യേക ക്യാബിനൊന്നുമില്ല. ദേ ആ ടേബിൾ തനിക്ക് യൂസ് ചെയ്യാം. ആൻഡ് ആ ലാപ്ടോപ്പും തനിക്കെടുക്കാം. അവൻ ക്യാബിന്റെ സൈഡിൽ കാണുന്ന ടേബിൾ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിയിരുന്നു. എല്ലാം സെറ്റല്ലേ? തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല സർ. ഓക്കെ, അപ്പോൾ പ്രാർത്ഥിച്ചങ്ങോട്ട് തുടങ്ങിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. പിന്നെ എഴുന്നേറ്റ് അവൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിരുന്ന ടേബിളിലേക്ക് പോയിരുന്നു. അവൾ ഫയലിലേക്ക് നോക്കി അവളുടെ വർക്ക് ചെയ്യുകയായിരുന്നുവെങ്കിൽ അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. മുൻപിലേക്ക് വരുന്ന മുടികളെ ഇടയ്ക്കിടയ്ക്ക് മാടി ഒതുക്കുന്നുണ്ട് അവൾ. ഇടയ്ക്ക് പെൻ ചുണ്ടിൽ മുട്ടിച്ച് എന്തോ ആലോചിക്കുന്നതുമുണ്ട്. എപ്പോഴോ കണ്ണുകൾ ഉയർത്തി നോക്കിയ അവൾ കാണുന്നത് തന്നെ ഇമചിമ്മാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവനെയാണ്. അത് കണ്ടതും അവളുടെ നെഞ്ചിലൊരു പിടപ്പുണ്ടായി. അവൻ നോക്കുന്നത് കണ്ട് അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അത് കണ്ടതും അവൻ ഇരുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ സംശയത്തോടെ അവൻ വരുന്നത് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. പിന്നെ ഒരു കൈ ചെയറിലും മറുകൈ ടേബിളിലും ഊന്നി അവൻ അവളുടെ അടുത്തേക്ക് കുനിഞ്ഞു. അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. ചെന്നിയിൽ നിന്നും വിയർപ്പൊലിച്ചു. അവൻ ആ വിയർപ്പ് തുള്ളി താഴേക്കിറങ്ങുന്നത് നോക്കി നിന്നു. എന്തിനാ ഇങ്ങനെ വിയർക്കുന്ന അമ്മൂട്ടാ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളാണെങ്കിൽ കൈകൾ രണ്ടും ടോപ്പിൽ അമർത്തിപ്പിടിച്ചു. അവന്റെ ചൂട് നിശ്വാസം അവളുടെ കവളിലടിച്ചതും അവൾക്ക് വയറ്റിൽ ഒരു വെപ്രാളം പോലെ തോന്നി. You looks so beautiful. അവൻ ഒന്നുകൂടി അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. അവരുടെ മുഖങ്ങൾ തമ്മിൽ ഒട്ടും അകലമില്ലായിരുന്നു. അത്രയും അടുത്ത് അവനെ കണ്ട അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ സത്യാ പറഞ്ഞത്. It's not like flirting. കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. താൻ ഭയങ്കര ക്യൂട്ടാണ്. അവൻ വീണ്ടും പറഞ്ഞു. അത് ഞാൻ ഇത് ചെയ്തോട്ടെ? അവൾ ദയനീയമായി പറഞ്ഞു. യാ ഷുവർ, താൻ വർക്ക് ചെയ്തോ. എനിക്കിത് തന്നോട് പറയണമെന്ന് തോന്നി. എനിക്ക് ഈ ഫ്ലേർട്ടിംഗ് ഒന്നും ഒട്ടും താല്പര്യമില്ല. എന്റെ മനസ്സിൽ തോന്നുന്നത് ഞാൻ നേരിട്ട് പറയും. അവൻ വീണ്ടും പറഞ്ഞു. അവളൊന്ന് മൂളി. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. അതറിഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നിന്നെ കണ്ടപ്പോൾ എനിക്കെന്റെ വാവയെ ഓർമ്മ വന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാരാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് അവൻ പറയാൻ തുടങ്ങിയതും ഡോറിൽ ആരോ മുട്ടി. യെസ് അവൻ പറഞ്ഞതും ഒരാൾ അങ്ങോട്ടേക്ക് കയറി വന്നു. ഒരു ചെറുപ്പക്കാരനായിരുന്നു. വലിയ വണ്ണമൊന്നുമില്ലാത്തൊരു ശരീരം, താടിയില്ല, എന്നാൽ മീശ വെച്ചിട്ടുണ്ട്. ആ എന്താ എബിൻ? സർ, നാളെ മീറ്റിംഗ് ഉണ്ട് എറണാകുളത്തേക്ക്. ആ എബിൻ, തനിക്ക് നാളെ ലീവ് വേണമല്ലേ? അരുൺ വിളിച്ച് പറഞ്ഞിരുന്നു. It's okay, താൻ ലീവ് എടുത്തോ. അവൻ ചിരിച്ചുകൊണ്ട് തിരികെ പറഞ്ഞു. അപ്പോൾ സാറിന്റെ കൂടെ? It's okay, Ernakulam വരെയല്ലേ ഉള്ളൂ, രാവിലെ പോയി വരുന്നതല്ലേ, എന്റെ കൂടെ ആത്മീയ വരും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടി. You can go. അവൻ പറഞ്ഞതും എബിൻ അമ്മുവിനെ ഒന്ന് നോക്കി. അവളും തിരികെ നോക്കി. അവർ തമ്മിൽ പരസ്പരം ചിരിച്ചു. സിദ്ധു ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആത്മീയ, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അത് താൻ ഓക്കെ അല്ലേ നാളത്തേക്ക്? അവൻ പെട്ടെന്ന് തന്നെ അവളെ നോക്കി സൗമ്യനായി ചോദിച്ചു. അത് വീട്ടിൽ ചോദിച്ചിട്ട്.
ബോണ്ടിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാം, വീട്ടിൽ ചോദിച്ചിട്ട് വരാം. ഓക്കെ, എങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ച് ചോദിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന് അവളുടെ തന്നെ ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് കൈകളിലേക്ക് വാങ്ങി. ആരുടെ സമ്മതമാ വീട്ടിൽ നിന്നും വേണ്ടത്? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ചേട്ടായിയുടെ. എങ്കിൽ ചേട്ടായിയെ വിളിക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അശ്വിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ആ അമ്മൂസേ, എന്താടാ? അത് ചേട്ടായി, നാളെ ഓഫീസിൽ നിന്നും സാറിന്റെ കൂടെ എറണാകുളം വരെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാ മോളെ? അത് രാവിലെ പോയി വൈകിട്ട് വരുമെന്നാ പറയണേ. എങ്ങനെയാ നിങ്ങൾ പോകുന്നത്? അത് അറിയില്ല ചേട്ടായി. അവൾ പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കി. എന്താ ആത്മീയ? അവൾ നോക്കുന്നത് കണ്ട് സിദ്ധു സംശയത്തോടെ ചോദിച്ചു. എങ്ങനെയാ പോകുന്നതെന്ന് ചേട്ടായി ചോദിക്കുന്നു. കാറിൽ, എന്റെ ഒപ്പം. ചേട്ടായി കാറിലാ പോകുന്നത്. അവൾ അശ്വിനോട് പറഞ്ഞു. ഓക്കെ മോളെ, അത് സാരമില്ല. വൈകിട്ട് തിരികെ എത്തില്ലേ? എത്തും ചേട്ടായി. ശരി മോളെ, എങ്കിൽ പോയിട്ട് വാ. അശ്വിൻ പറഞ്ഞതും അവൾ ഫോൺ വെച്ചു. എന്തായി, തന്റെ ചേട്ടൻ സമ്മതിച്ചോ? സിദ്ധു മാറിൽ കൈകൾ കിട്ടി നിന്നുകൊണ്ട് അവളോട് ചോദിച്ചു. ആ, സമ്മതിച്ചു. അപ്പൊ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ റെഡിയായി ഇങ്ങ് വന്നേക്ക് കേട്ടോ. Okay sir. അവൾ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനെന്താ കുപ്പിയിൽ നിന്നും വന്ന ഭൂതമാണോ തീരുമ്പോ തീരുമ്പോ ഇങ്ങനെ ഇങ്ങനെ പണി തരാൻ? തരുൺ കൊടുത്ത വർക്ക് ചെയ്യുന്നതിനിടയിൽ പിറുപിറുക്കുകയാണ് സോന. ഇതുവരെ കഴിഞ്ഞില്ലേ സോന? അങ്ങോട്ടേക്ക് കയറി വന്ന തരുൺ ചോദിച്ചു. എന്റെ പൊന്ന് സാർ, എനിക്ക് രണ്ട് കൈകളേ ഉള്ളൂ. അവൾ കൈകൾ രണ്ടും അവന്റെ മുന്നിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. എത്ര നേരമായി ഞാനൊരു വർക്ക് വന്നിട്ട് താൻ ഇതുവരെ അത് സോർട്ട് ചെയ്തില്ലേ? സർ, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഇരിക്കുന്നേ. ഒരു 500 എംപ്ലോയീസും. ഞാൻ ഒറ്റയ്ക്ക് വേണം ഇതൊക്കെ സോർട്ട് ചെയ്ത് സെറ്റാക്കാൻ. അതെ, ഇവിടെ ഒരു HR ഉള്ളത്. ആ HR ആണ് ഇത്രയും എംപ്ലോയീസിനെ ഇവിടെ നോക്കുന്നത്. എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാമെങ്കിൽ നിനക്കിതൊന്ന് സോർട്ട് ചെയ്യാനാണോ ഇത്രയും സമയം? അവൻ പുച്ഛത്തോട് ചോദിച്ചു. കാലൻ, എന്തേലും പറഞ്ഞോ നീ? ആഹാ, എന്റെ ഭാഗ്യമെന്ന് പറഞ്ഞതാ. അവൾ നിഷ്കുവായി പറഞ്ഞു. എന്തു ഭാഗ്യം? അവൻ സംശയത്തോട് ചോദിച്ചു. അല്ല, ഇത്രയും എക്സ്പേർട്ടായിട്ടുള്ള സാറിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ കിട്ടിയത് എന്റെ ഭാഗ്യമെന്ന് പറഞ്ഞതാ. ആ ആ ചെയ് ചെയ്. അവൾ അവനെ ഊതിയതാണെന്ന് മനസ്സിലായതും അവനും അവളെ ഒന്ന് ആക്കിക്കൊണ്ട് സീറ്റിലേക്ക് പോയിരുന്നു. സർ, അവൾ ഫയലിൽ നിന്നും തലയുയർത്തി അവനെ വിളിച്ചതും അവൻ ലാപ്പിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് അവളെ നോക്കി. എനിക്കൊരു ഡൗട്ടുണ്ട്. അവൾ പറഞ്ഞതും അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മൂട്ടാ ഡൗട്ട്? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു. വീണ്ടും അവന്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവൾ ഉമിനീറിറക്കി. വീണ്ടും അവൾ വിയർത്തൊലിച്ചു. അത് പിന്നെ അവൾ വിറയലോടെ പറഞ്ഞു. അത് പിന്നെ? അവൻ കുസൃതിയോടെ ചോദിച്ചു. അത് ഇവിടെ ഇവിടെ പിന്നെ ഇത്, അവൾ വിറയലോടെ പറഞ്ഞുകൊണ്ടിരുന്നു. കൂൾ ഡൗൺ അമ്മൂട്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തല ചരിച്ചു വെച്ച് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തിനാ ഇങ്ങനെ വിറച്ച് വെപ്രാളപ്പെടുന്നത്? Just relax and ask me. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. വെള്ളം വേണോ? അവൻ ചിരിയോട് ചോദിച്ചു.
അവൾ മൂളി. അവൻ ചിരിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം അവൾക്ക് കൊണ്ടു കൊടുത്തതും അവൾ ഒറ്റയടിക്ക് അത് കുടിച്ചു തീർത്തു. അവൻ കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പൊ റിലാക്സ് ആയോ? അവൻ ചിരിയോടെ ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നതും അവൾ അവളുടെ മനസ്സിൽ തോന്നിയ ഡൗട്ട്സ് ഒക്കെ അവനോട് ചോദിച്ചു. അവൻ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ അവൾക്ക് ഉത്തരം നൽകിയിരുന്നു. ഇപ്പോൾ ഓക്കെ ആയോ? ഡൗട്ട്സ് ഒക്കെ ക്ലിയർ അല്ലേ? അവളൊന്ന് പുഞ്ചിരിച്ചു. ഓക്കെ, എങ്കിൽ പോയി ലഞ്ച് കഴിച്ചിട്ട് വാ, ടൈമായി. അവൻ വാച്ചിലേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഇറങ്ങി. അവൻ അവൾ പോകുന്നത് നോക്കി പുച്ഛച്ചിരിയോടെ നിന്നു. വിശന്നിട്ട് വയറ് വരെ അപ്പന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങേർക്കാണെങ്കിൽ വിശപ്പും ഇല്ലേ? ഫയലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന വരുണിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ പിറുപിറുത്തു. എന്താ? അവൻ ഫയലിൽ നിന്നും കണ്ണുകൾ ഉയർത്തി അവളോട് ചോദിച്ചു. വിശക്കുന്നു. എന്താ? എനിക്ക് വിശക്കുന്നു എന്ന്. അതിന് 1 മണിയല്ലേ ആയുള്ളൂ. അവൻ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് 11 മണി മുതൽ വിശക്കുവാ. അപ്പോഴങ്ങേരുടെ ഒരു ഓഞ്ഞ 1 മണി. അവൾ പിറുപിറുത്തു. നീ എന്തായിരുന്നു പിറുപിറുക്കുന്നേ? ഒന്നുമില്ല, ഇവിടെ എത്ര മണിക്കാ കഴിക്കാൻ വിടുന്നതെന്ന് ആലോചിച്ചതാ. ആ, ഇവിടെ അങ്ങനെ സമയമൊന്നുമില്ല. വർക്ക് എപ്പോൾ കഴിയുന്നോ അപ്പോൾ ഫുഡ് കഴിക്കും. എങ്കിൽ ഞാൻ കഴിച്ചോട്ടെ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതിന് നിന്റെ വർക്ക്സ് ഒക്കെ കഴിഞ്ഞോ? ആ, ഇനി കുറച്ചും കൂടിയുള്ളൂ. ഞാൻ കഴിച്ചിട്ട് വന്ന് ചെയ്തോളാം. അത് ചെയ്തിട്ട് പോയാൽ മതി. അവൻ ഫയലിൽ നിന്നും കണ്ണുകൾ എടുക്കാതെ തന്നെ പറഞ്ഞതും അവളുടെ മുഖം വാടി. അവളുടെ അനക്കമൊന്നുമില്ലാഞ്ഞതും അവൻ കണ്ണുകൾ ഉയർത്തി നോക്കി. കുനിഞ്ഞിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുകയാണ് അവൾ. നീ എന്തായി ആലോചിക്കുന്നേ? ഒന്നുമില്ല. എങ്കിൽ പോയി കഴിച്ചിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി. എന്താ ഇപ്പൊ പോന്നില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ദേ പോവാ. അതും പറഞ്ഞ് അവൻ പറയേണ്ട താമസം അവൾ അവിടെ നിന്ന് ഓടി. ഇങ്ങനൊരു പെണ്ണ്. അവളുടെ ഓട്ടം കണ്ട് ചിരിച്ചുകൊണ്ട് അവൻ സ്വയം പറഞ്ഞു.